എല്ലാവരും മോനെ സഹായിക്കണം. എത്രയും പെട്ടെന്ന് മജ്ജ മാറ്റി വെച്ചില്ലെങ്കിൽ ഞങ്ങളുടെ ഞങ്ങൾക്ക് നഷ്ടമാവുന്നാണ് ഡോക്ടർ പറഞ്ഞേക്കുന്നത്. എല്ലാവരും സഹായിക്കണം. എന്റെ മോനെ മരണത്തിന് വിട്ടുകൊടുക്കരുത്.
പ്രിയപ്പെട്ടവരെ, വളരെ ഗുരുതരമായ അവസ്ഥയാണ്. എത്രയും പെട്ടെന്ന് തന്നെ മജ്ജ മാറ്റിവെച്ചില്ല ഈ കുഞ്ഞിന്റെ ജീവൻ നിലച്ചു പോകാനുള്ള സാധ്യത കൂടുതലാണെന്നാണ് കോഴിക്കോട് മിംസ് ആശുപത്രിയിലെ ഡോക്ടർമാർ അറിയിച്ചിട്ടുള്ളത്. അടിയന്തരമായി 50 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ മാത്രമേ ഈ കുഞ്ഞിന്റെ ജീവൻ നിലനിർത്താനുള്ള ഒരു സാധ്യത ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കുള്ളൂ. ഈ വീഡിയോ കാണുന്ന, എന്റെ ശബ്ദം കേൾക്കുന്ന ലോകമെമ്പാടുമുള്ള മലയാളി സൗഹൃദങ്ങളെ, നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്ത് ഈ പിഞ്ചു മോനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു സാഹചര്യം ഒരുക്കി കൊടുക്കണമെന്ന് പടച്ചവനെ മുൻനിർത്തി ഞാൻ നിങ്ങളോടൊക്കെ അഭ്യർത്ഥിക്കുകയാണ്. യാതൊരു മാർഗവുമില്ലാത്തതുകൊണ്ടാണ്, യാതൊരു സംവിധാനമില്ലാത്തതുകൊണ്ട്.
ഒന്നില്ലടോ, ഒന്നില്ല, ഒന്നുമില്ല. എന്റെ മോന്, എന്റെ മോനൊന്നുമില്ല. എല്ലാം ശരിയാവും, എല്ലാം ശരിയാവും എന്റെ മോൻ.
അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Amarshan. പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോട് മിംസ് ആശുപത്രിയിലെ കാഞ്ഞങ്ങാട് മീനാപ്പീസ് കടപ്പുറം താമസിക്കുന്ന അനൂപ് വിജിന എന്നിവരുടെ 5 മാസം മാത്രം പ്രായമുള്ള ആഗ്നേയ എന്ന് പറയുന്ന പൊന്നു മോന് Leukocyte Adhesion Deficiency Type 1 എന്ന അസുഖം ബാധിച്ച് എത്രയും പെട്ടെന്ന് ഏകദേശം ഈ ആഴ്ച തന്നെ മജ്ജ മാറ്റി വെക്കണമെന്നാണ് ഡോക്ടർമാർ അറിയിച്ചിട്ടുള്ളത്.
അതിനുള്ള സാമ്പത്തിക ശേഷിയില്ല. അതുകൊണ്ടാണ് എല്ലാവരോടും ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്.
മത്സ്യത്തൊഴിലാളി കുടുംബത്തിലെ ഞങ്ങൾക്ക് ഈ 50 ലക്ഷം രൂപ യാതൊരു വിധത്തിലും കണ്ടെത്താൻ സാധിക്കാത്തത് കൊണ്ടാണ് ഞങ്ങൾ പൊതുസമൂഹമായ കാരുണ്യമനസ്കരായ നന്മ നിറഞ്ഞ ലോകമെമ്പാടുമുള്ള മലയാളി സൗഹൃദങ്ങളുടെ മുന്നിലേക്ക് ഈ വളരെ വേദനയോടുകൂടി പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിങ്ങളുടെ മുന്നിൽ സഹായ അഭ്യർത്ഥനയുമായി വന്ന ഈ പ്രിയപ്പെട്ട സഹോദരിയുടെ ഈ ഒരു സങ്കടകരമായ അവസ്ഥ നിങ്ങൾ ആരും കാണാതെയും കേൾക്കാതെയും പോകരുത്.
ഒന്നുമില്ല മോനെ, അവക്കൊന്നുമില്ല, അവക്കൊന്നുമില്ല മോനെ, ഒന്നുമില്ല.
പ്രിയപ്പെട്ടവരെ, നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്ത് ഈ പൊന്നുമോനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. നമ്മുടെയൊക്കെ മക്കളെ പോലെ ഈ ഭൂമിയിൽ ഒരുപാട് കാലം വളരെ സന്തോഷപരമായി ജീവിക്കേണ്ട ഈ പൊന്നു മോന് ഇന്ന് ഈ ആശുപത്രിയിൽ വേദനയോടുകൂടി വളരെ സങ്കടത്തോടുകൂടി കരഞ്ഞുകൊണ്ട് ചികിത്സയിൽ കഴിയുകയാണ്. പ്രിയപ്പെട്ടവരെ, എത്രയും പെട്ടെന്ന് തന്നെ മജ്ജ മാറ്റി വെക്കല്ലാതെ വേറെ യാതൊരു പരിഹാരവുമില്ലെന്നാണ് ഡോക്ടർമാർ അറിയിച്ചിട്ടുള്ളത്. 50 ലക്ഷം രൂപ ഇല്ലാത്തത് കൊണ്ടാണ് ഈ മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടക്കാതെ പോകുന്നത്. പൈസ ഇല്ലാത്തതിന്റെ പേരിൽ ഈ കുഞ്ഞിന്റെ ജീവൻ നിലച്ചു പോയിക്കൂടെ പ്രിയപ്പെട്ടവരെ. പൈസ ഇല്ലാത്തതിന്റെ പേരിൽ ഈ കുഞ്ഞിന്റെ സർജറി നടക്കാതിരുന്നൂടെ പ്രിയപ്പെട്ടവരെ. നിങ്ങളൊക്കെ സഹായിക്കും, നിങ്ങളൊക്കെ സഹകരിക്കും എന്നുള്ള വിശ്വാസത്തോടു കൂടി ഈ കുഞ്ഞിന്റെ അച്ഛന്റെ പേരുള്ള അക്കൗണ്ട് നമ്പറും കോൺടാക്ട് നമ്പറും മറ്റ് ഡീറ്റെയിൽസും ഒക്കെ ഈ വീഡിയോയുടെ ചേർക്കുന്നത്. നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്യണം. അതുപോലെ UPI ട്രാൻസാക്ഷനിൽ ഏതെങ്കിലും രീതിയിലുള്ള ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടാൽ ദയവ് ചെയ്ത് ഈ കുഞ്ഞിന്റെ അവസ്ഥ ആലോചിച്ച് നേരിട്ട് അക്കൗണ്ടിലേക്ക് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്ത് കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കി കൊടുക്കണമെന്ന് പടച്ചവനെ മുൻനിർത്തി ഞാൻ നിങ്ങളോടൊക്കെ അഭ്യർത്ഥിച്ചു നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
3 ദിവസം കൊണ്ട് ഈ പിഞ്ചു കുഞ്ഞിന്റെ മജ്ജ മാറ്റിവെക്കൽ ചികിത്സയുമായി ബന്ധപ്പെട്ട് ചികിത്സ ആരംഭിച്ചിട്ടില്ലെങ്കിൽ കുഞ്ഞിന്റെ നില അതീവ ഗുരുതരാവസ്ഥയിലേക്കായി മാറി പിന്നീട് കുഞ്ഞിന്റെ ചികിത്സ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ ആയി മാറുമെന്നാണ് ഹോസ്പിറ്റലിൽ നിന്ന് അറിയിച്ചിട്ടുള്ളത്.
എന്റെ കുഞ്ഞിന് തിരിച്ചു തന്ന് മാത്രം മതി എനിക്ക്.
അത്രയ്ക്ക് സീരിയസ് ആണ് ഇപ്പോൾ കുട്ടി ICUയിലാണുള്ളത്. കുട്ടി അമ്മയും ICUയിലാണ്. അമ്മയാണ് ട്രാൻസ്പ്ലാന്റേഷൻ വേണ്ടുന്നത് ചെയ്തു കൊടുക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും അവരവരാൽ കഴിയുന്ന ഓരോ തുള്ളി, പല തുള്ളി പെരുവെള്ളം എന്ന് പറഞ്ഞ പോലെ ഓരോ രൂപയും നമുക്കിതിന് വിലപ്പെട്ടതാണ്. എല്ലാവരും മനസ്സും അറിഞ്ഞ് ഈ റമദാൻ മാസത്തിൽ നിങ്ങളുടെ എല്ലാവരുടെയും സഹായം, അതുപോലെ എല്ലാ ജാതി മതഭേദമന്യേ എല്ലാവരും ഇതിൽ ഇറങ്ങി തിരിച്ചിട്ട് നിങ്ങളാൽ കഴിയുന്ന ഒരു സഹായം ആ കുട്ടീൻ്റെ ജീവൻ നമ്മുടെ ജീവിതത്തിലോട്ട് കൊണ്ടുവരാനായിട്ട്, തിരിച്ചു കൊണ്ടുവരാനായിട്ട് നമ്മളെല്ലാവരും പ്രയത്നിച്ചേ പറ്റൂ.
ഞാൻ നമ്മുടെ ഒരു ചികിത്സാ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൺവീനറാണ് ഞാൻ. ഇപ്പോൾ കുട്ടിയുടെ അവസ്ഥയെന്ന് പറയുന്നത് വളരെ ഗുരുതരമായ ഒരു അവസ്ഥയിലാണ് കുട്ടി നീങ്ങിപ്പോകുന്നത്. കാരണം പൈസ ഇല്ലാത്തൊരു കുഴപ്പം കൊണ്ട് മാത്രമാണ് ഇത്രയും നീണ്ടുപോയത്. അപ്പോൾ അതുകൊണ്ട് ആ കുട്ടിയുടെ ചികിത്സയ്ക്ക് വേണ്ടുന്ന എല്ലാ സഹായവും എല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവണം.
കുട്ടിയെ എല്ലാവരും സഹായിച്ചുകൊണ്ട് ഈ കുട്ടിയെ രക്ഷിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഞാൻ കാഞ്ഞങ്ങാട് മുനിസിപ്പാലിറ്റി കൗൺസിലറാണ്, KK Babu. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും മനസ്സറിഞ്ഞ് ആ ചെറിയ കുരുന്ന് കുഞ്ഞിനെ രക്ഷിക്കാൻ വേണ്ടുന്ന എല്ലാവിധ സഹായങ്ങളും നിങ്ങൾ ഓരോരുത്തരുടെ ഭാഗത്തുനിന്നും ചെറിയ ചെറിയ സഹായങ്ങളായാലും വലിയ വലിയ സഹായങ്ങളായാലും അത് എങ്ങനെയെങ്കിലായിട്ട് ആവുന്നത് പെട്ടെന്ന് തന്നെ ചെയ്ത് ആ കുട്ടീനെ രക്ഷപ്പെടുത്താനുള്ള കരുണയുണ്ടാവണമെന്ന് മാത്രം പറയും.
കഴിയുന്ന എല്ലാ സഹായവും പിഞ്ചു കുഞ്ഞിന് വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു.
ഞാൻ വാർഡ് കൗൺസിലറാണ്. കുട്ടിയുടെ സ്ഥിതിയാണെങ്കിൽ വളരെ ഗുരുതരമായ ഒരവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്ന ആളുകളൊക്കെ ആ കുഞ്ഞിൻ്റെ ജീവൻ നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള പ്രാർത്ഥനയിലും മറ്റ് പ്രവർത്തനങ്ങളിലും ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പരമാവധി ആളുകൾ, ഈ വീഡിയോ കാണുന്ന ആളുകളൊക്കെ ഈ കുഞ്ഞിൻ്റെ ജീവൻ നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള സഹായ സഹകരണം നൽകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
ഷെജി മൊയ്തീൻ, ഞാൻ ബല്ലാകടപ്പുറം ജമാഅത്തിൻ്റെ സെക്രട്ടറിയാണ്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ആ കുട്ടിയുടെ ജീവൻ രക്ഷിക്കേണ്ടത് നമ്മൾ ഈ നാട്ടിലെ എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് എല്ലാവരും ഈ കഴിയുന്ന സഹായം ചെയ്തുകൊണ്ട് ആ കുട്ടിയെ ജീവൻ രക്ഷിക്കണമെന്ന് ഇതിനാൽ അറിയിക്കുന്നു.
ഞാൻ ഈ പ്രദേശത്തിൻ്റെ പ്രാദേശിക കമ്മിറ്റി പ്രസിഡൻ്റാണ്. അതായത് നമ്മൾ വളരെയധികം ഈ കുട്ടിക്ക് വേണ്ടി പ്രയത്നിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഹോസ്പിറ്റൽപുറം മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയുടെ പ്രസിഡൻ്റാണ്. അപ്പം എനിക്കും പറയാനുള്ളത്, ഈ ഇത്ര ചെറിയൊരു കുഞ്ഞിനെ ജാതിമത ഭേദമന്യേ എല്ലാവരും ഈ കുഞ്ഞിനെ സഹായിക്കേണ്ടത് നമ്മളെ ബാധ്യതയാണ്.
ചികിത്സാ കമ്മിറ്റിയുടെ ചെയർമാൻ കൂടിയാണ്. ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഈ കുട്ടിയുടെ ചികിത്സയ്ക്ക് വേണ്ടി ഒരു വലിയ തുകയാണ് നമ്മുടെ മുമ്പിലുള്ളത്. 50 ലക്ഷം എന്നൊക്കെ പറയുമ്പോൾ ഇത് സാധാരണ നമ്മുടെ ഒരു തീരദേശ മേഖലയാണ്, വളരെ സാധാരണക്കാർ ജീവിക്കുന്ന സ്ഥലമാണ്.
ഈ നാടൊരുമിക്കണം. ഈ നാടൊരുമിച്ചുകൊണ്ട് ലോക മലയാളികളുടെ മുന്നിലേക്ക് ഈ ഒരു അവസ്ഥ എത്തിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കണം. നിങ്ങളെല്ലാവരും സഹായിക്കും, നിങ്ങളെല്ലാവരും സഹകരിക്കുമെന്നുള്ള ഒരു വിശ്വാസത്തോടു കൂടി നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും.